ഇതാര് വെച്ചാൽ അത് ഈ എണ്ണ ആട്ടിയെടുത്ത് അതിൻ്റെ എണ്ണ കൊള്ളുകയില്ല.
സമയമൊന്നും ആയില്ല, ആറര ആയതേ ഉള്ളൂ.
മാത്രം
ചൊല്ലാനേ എല്ലാവരും വരത്തില്ല, എട്ട് മണിയാകുമ്പോഴേ എല്ലാവരും വരുള്ളൂ.
കേട്ടാ.
അത് നമ്മുടെ പള്ളിയിലെ തിരുനാളിന്റെ നോട്ടീസ്,
ഏത് പള്ളിയിലെയാ?
നമ്മുടെ മുത്തപ്പന്റെ പള്ളിയിലെ.
ആണോ?
ഉം. അമ്മ പോണുണ്ടോ പെരുന്നാൾ കൂടെ?
ആ, ഇവിടെ പള്ളിയിലെയാ.
ആ
അത് കേമാണല്ലോ.
ആ കേമവാ. രണ്ട് നാടകമുണ്ട്.
ആഹാ.
അമ്മ വരുന്നുണ്ടോ നാടകം കാണാൻ?
ഏ ഓ, ഞാനൊക്കെ ഞാനൊക്കെ പോകണ്ടേ?
നാടകം കാണാൻ പോവാ. കസേരയൊക്കെ ഉണ്ട്, അവിടെ പോയി ഇരുന്നാ മതി.
ഏ
കസേരയുണ്ട് ഇരിക്കാനേ, കസേര ഇട്ടിരിക്കാം.
ഏ കസേരയോ?
ആ
അല്ല, അത് അതിൻ്റെ കസേര ഉള്ളതുകൊണ്ടല്ല അത്.
അന്ന് തറയിലിരിക്കണ്ടല്ലോ, നിലത്തിരിക്കണ്ടായിരുന്നോ പണ്ടൊക്കെ?
എന്നാലും നമുക്ക് അവിടെ
ഉം.
ആ ജനൽ
ആ ജനലൊക്കെ ഞാൻ അടച്ചോളാം.
തുറന്നായിരുന്നോ?
ആ തുറന്നായിരുന്നു.
ഞാനത് നല്ലപോലെ അടച്ച് പെറുക്കി ശരിയാക്കി വെച്ചതാണ്.
ആ ഞാൻ പിന്നെ അടച്ചോളാം.
ഞാൻ ഇവിടെ ഓരോരുത്തർ കയറി വരും.
ഉം. അതാരാ?
ഈശോയല്ലേ?
മുത്തപ്പൻ. ഉം.
ഈശോയാ മൊത്തം.
ഉം. ഉം.
അയ്യോ, നമുക്ക് ഉത്സവ പ്രാർത്ഥനയിൽ കിടക്കാം.
അയ്യോ, നമുക്ക് കുരിശ് വരച്ച് പ്രാർത്ഥനയല്ല, സമയം ഒത്തിരിയായി.
സമയം ഒത്തിരിയായി. ഒന്നും വായിക്കുമ്പോൾ നേരം പോകും.
ഉം. ആ ചെറുക്കനോട് വരാൻ പറ, വിവാനോട്.
ആരാടാ? ആരാ ഇവിടെയുണ്ടോ?
വിവാൻ. ആ
ഇവിടെയാണോ?
ആ
ഇവിടെയൊക്കെ വെട്ടമില്ലല്ലോ.
വെട്ടാക്കി ഇടാം.
ഞാനേ ആവാനെ പ്രാർത്ഥനയല്ല. വാ വാ, വരൂ വരുവോ, വന്നേ വന്നേ വന്നേ.
അതെടുത്തോ അതിനകത്തുനിന്ന് കുറച്ച്.
ഇതല്ല
ആ അതിനകത്തുനിന്ന് എടുത്തോ.
എന്നാ
അത് കപ്പ വറുത്തത്.
കപ്പയോ?
ആ
ഒന്നും വേണ്ട. വീടായി അവിടെ ഉണ്ടോ?
വിവീന പോയി, കോളേജിൽ പോയി.
പോയോ?
ഉം.
പഠിക്കാൻ പോയതാണോ?
ഉം.
അപ്പം അവിടെ താമസിച്ചോ?
ഉം.
അപ്പം നാളെ വരുമോ?
ഇല്ല ഇല്ല, ഞാൻ അടുത്ത മാസേ വരുള്ളൂ, ഡിസംബറിലേ വരുള്ളൂ.
അടുത്ത ആഹാ, അതുവരെ പഠിത്താണോ?
ഉം. ആ
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പഠിക്കുമായിരിക്കും.
ആ ഇംഗ്ലീഷ്.
എന്നിട്ട് പരീക്ഷ പരീക്ഷ കഴിഞ്ഞാൽ വരുവോളായിരിക്കും.
ആ പല്ല അതിന് മുമ്പ് വരും, പരീക്ഷയ്ക്ക് മുമ്പ് വരും.
ഏ
വിവീനേനെ കാണാൻ തോന്നുന്നുണ്ടോ?
ഏ
വിവീനാനെ കാണാൻ തോന്നുന്നുണ്ടോ?
അത് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമൊന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളല്ലേ.
ഞാൻ ഞാൻ ചോദിച്ചോളൂ. ഞാൻ ഇന്നലെ കണ്ടതല്ലേ.
ആ, ആണല്ലേ?
പിന്നെ
ഓ, പിന്നെ എന്തിനാ എന്നും കാണുന്നത്?
ഞങ്ങൾ പള്ളിയിൽ വന്ന് അവൾ പള്ളിയിൽ പോയി, ഞങ്ങൾ ഞാൻ
കണ്ടായിരുന്നല്ലേ പള്ളി വെച്ച്?
പിന്നെ
ആ, എന്നാ പിന്നെ കാണണ്ട.
പള്ളിയിൽ പള്ളിയിൽ പോലും ഇന്നലത്തെ ഇന്നലത്തെ ദിവസം മുഴുവൻ തന്നെ പള്ളി.
ആയിരുന്നു പള്ളിയിൽ.
ആ
അമ്മയും പള്ളിയിലായിരുന്നോ? പിന്നെ എങ്ങനെയാ അമ്മ കണ്ടത്?
ഇവിടെ ഇരുന്നാൽ മതിയല്ലോ,
ഇവിടെ ഇരുന്നാ പള്ളിയിലെ കാണാൻ കാണാം, പള്ളിയിലൊക്കെ കാണാം,
ഇറങ്ങി നിന്നാൽ മതി, പോവുകയും വരികയും ചെയ്യണേ.
കാണാം വഴിയിലെ. അങ്ങനെയാണോ കണ്ടത്? ആ, അത് ശരി. അവരിങ്ങോട്ട് വന്നില്ല, വഴിയല്ലേ.
എന്ത് വണ്ടിയാ പോകുന്നത്?
അപ്പൊ നമുക്ക് തിരുനാൾ കൂടാൻ പോകണ്ടേ?
അതെ.
തിരുനാൾ കൂടാൻ പോകണ്ടേ?
എന്നാ കൂടെ തിരുത്താളോ?
തിരുനാള്. ആ, മുത്തപ്പന്റെ പള്ളിയിൽ ഇനി ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടിയേ ഉള്ളൂ.
ആ അത് കിടക്കാനല്ലാവോ? പതിനഞ്ചോ?
ഇരുപത് ദിവസം കൂടിയുണ്ട്.
ആ അത്രയില്ലേ?
ആ, അപ്പൊ നമുക്ക് പോണം കേട്ടാ.
പിന്നെ
ഉം. കൊണ്ടുപോന്ന് ചോദിച്ചേ ജോമോനോട്. തിരുനാളിന് കൊണ്ടുപോകാവോന്ന് ചോദിച്ചേ.
തിരുത്താളോ?
ആ,
അതിപ്പോൾ നമുക്കൊക്കെ പോകാൻ വരാം.
അല്ലപ്പോക്ക് വണ്ടിക്ക് പോണ്ടേ, നടക്കാൻ പറ്റുമോ?
അല്ല, അത് ഇവിടെയല്ലേ?
ആ, ഈ അങ്ങ് പോണ്ടേ, ഇച്ചിരി നടക്കണ്ടേ? ചോയ്ക്ക്,
അതിലൊക്കെ എത്ര ആളാ
ചോയ്ക്കമ്മേ.
ചോദിക്കാൻ. എന്നാ വെച്ചാൽ അന്നത്തെ ആ അവസരത്തിലൊക്കെ സമയം കിട്ടുമ്പോൾ ചോദിച്ചാൽ, ഇപ്പോൾ ചോദിച്ചാൽ അവിടെ ഓർത്തിരിക്കുമോ?
പിന്നെ അവർക്ക് ഓർമ്മയൊക്കെ ഉണ്ട്.
അതെ അതെ, അന്നേരം പറഞ്ഞാൽ പോരെ അല്ലേ?
ഏ
അന്നേരം ഇപ്പോൾ പറഞ്ഞാൽ പോരെ?
ഏ
പോ പോണ സമയമാകുമ്പം പറഞ്ഞാൽ പോരെ?
തിരുനാളിന് വൈകിട്ട് തിരുനാൾ അടുത്ത മാസത്തിലാണോ?
ആ
അപ്പോൾ ഡിസംബറിലാണോ?
ആ
അത് ആ മാസത്തിലാണ്.
ഉം.
ഓക്കെ,
മണ്ണാറപ്പാറയ്ക്ക് പോയാലോ?
അത് നല്ല ഭംഗിയാണ് കേട്ടോ.
നല്ല ഭംഗിയാന്ന് അതൊക്കെ ഭംഗിയാ.
മണ്ണാ മണ്ണാറപ്പാറയ്ക്ക് പോയാലോ?
ഉം.
ഏ മണ്ണാറപ്പാറ പള്ളി പെരുന്നാളിന് പോയാലോ?
ഏ
മണ്ണാറപ്പാറ പള്ളി പെരുന്നാളാ.
തിരുനാളാണോ?
ആ, മണ്ണാറപ്പാറ.
പള്ളിയിലെ തിരുനാളാ?
ആ, പോണുണ്ടോ?
ഏ പിന്നെ ഞാൻ പോക്കാം.
പോകുന്നുണ്ടോ?
ആ, അമ്മ എങ്ങനെയൊന്നും എല്ലായിടത്തും ഒന്നും പോകത്തൊന്നുമില്ല.
അതിനാ അതിനാ
ഞാനങ്ങ് പോണില്ല, ലോകം മുഴുവൻ പോക്കാം.
ലോകം മുഴുവൻ പോണ അമ്മയ്ക്ക് ഇഷ്ടമില്ല.
അമ്മ അമ്മയുടെ ഇടവപ്പള്ളിയല്ലേ?
ഒന്നാമത്തെ മേലാത്ത എങ്ങനെയാണ് നടക്കണമെന്ന് പറയുന്നത്.
ആ
ആര് പറഞ്ഞു മേലെന്ന്?
കുരിശ് വരച്ച് പ്രാർത്ഥനയല്ല.
ആ, ഇച്ചിരി കൂടെ കഴിയട്ടെ.
ഞാൻ നേരെ ഒത്തിരി ആയി.
നേരെ ഒന്നും ഒരു ആറര ആയതേ ഉള്ളൂ.
മേലെന്നാരാ പറഞ്ഞേ?
ഏ
മേലെന്ന് ആരാ പറഞ്ഞേ? മേലെന്ന് അമ്മയുടെ ഇടവപ്പള്ളിയല്ലേ മണ്ണാറപ്പാറപ്പള്ളി?
എന്നാ മഴയില്ലേ?
ഉം, കടല് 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 കടല്.
ഏ കടലോ? ഇതോ?
ഉം. ഉം. ഇപ്പൊ മാറി പടം. പടം മാറിപ്പോയി ഇപ്പൊ.
അതൊക്കെ എന്നാ സാധനം?
ആ മതി അവനെ.
അമ്മേ, മണ്ണാറപ്പാറപ്പള്ളി പെരുന്നാൾ പോകുന്നുണ്ടോ? അമ്മയുടെ ഇടവപ്പള്ളിയിൽ.
നമുക്ക് ഉത്സവിച്ച് വാർത്തല്ലോ കിടക്കാം. ആരും വരാനില്ലല്ലോ.
ആരും വരാനില്ല, ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ട്.
അത് തുറന്നാ
കതക് തുറന്ന് ആരും കേറി വരികയായിരുന്നു. നമ്മളൊക്കെ ഇവിടെ ഇല്ലേ? അമ്മയ്ക്ക് പേടിയാണോ കതക് തുറന്ന് കിടക്കണ കണ്ടിട്ട്?
എന്തെങ്കിലും കയറി വരിക.
എഴജന്തുക്കൾ വരുവാണെങ്കിൽ നമുക്ക് തല്ലിക്കൊല്ലാം. എഴജന്തിനെ പിടിക്കാനുള്ള ആളിവിടെയുണ്ട്.
നിർത്തി നിർത്തി.
എന്നതാ ടി വി ടി വി അല്ലേ?
അവർക്ക് കിടക്കാറാ.
ആ, അവർക്ക് കിടക്കാറായതേ. ടി വിക്കാർക്കൊക്കെ കിടക്കാറായതുകൊണ്ട് ടി വി അവർ നിർത്തി. ഉം. എന്നിട്ട് ഇവിടെയുള്ളവരൊക്കെ ഇരിക്കുക അല്ലേ? എന്നിട്ട് ഇവിടെയുള്ളവരൊക്കെ ഇരിക്കുക.
നമുക്ക് വാർത്ത തരാം.
ഇച്ചിരി കൂടെ കഴിയട്ടെ.
എന്നാലും നേരെ പോ പോയി
ആ, ഏഴാകട്ടെ. ആ, വിവാനാണെ കുളിച്ചില്ല.
ഏ
വിവാൻ കുളിച്ചിട്ടില്ല.
കുളിച്ചില്ലേ?
ആ, കുളിച്ചിട്ട് വരട്ടെ.
വെള്ളം ചൂടാക്കിയാണോ?
ആ.
ഈ ചൂടത്തെന്തിനാ വെള്ളം ചൂടാക്കണേ?
അയ്യോ, ഭയങ്കര ചൂടാ സത്യം പറഞ്ഞാൽ. ആവി എടുക്കുക. മതി നമുക്ക് ഓഫാക്കാം.
ഇതൊക്കെ വെട്ടാ എന്ത് വെട്ടാ പോണേ?
ഉം?
അത് വണ്ടിയാ, വണ്ടി.
വഴിയാ,
ഉം.
എല്ലാ സ്ഥലത്തേക്കുള്ള വഴിയാ. എന്ത് വണ്ടിയാ പോണേ? രാത്രിക്ക് എവിടെ പോയത്?
രാത്രിക്ക് ആരും യാത്ര പോകണമല്ലേ? അവരോരോ സ്ഥലം വഴി പോകണമല്ലേ?
ഒരു സെക്കൻഡ് സമയം പോലും വഴിക്ക് ഒഴിവില്ല, അതുപോലെ വണ്ടി പോക്കാ.
ഉം. ഉം. വണ്ടി പോകാനല്ലേ വഴി, വണ്ടി പോകാനല്ലേ വഴി.
ഏ ഇപ്പം ഭയങ്കര വണ്ടി വണ്ടിയുടെ ശരി. കഥ കഥ കാണാം. വിശ്വസിച്ച് പ്രാർത്ഥനയല്ലേ മോളെ? കിടക്കാൻ നേരം ഒത്തിരി ഇവിടെ കേടായി. കൊന്തയാണ് എവിടെയാ വെച്ചോ?
കൊന്ത ദേ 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 കിടക്കണം.
ഓർക്കണില്ലല്ലോ. ഏ
കഴുത്താ നോക്കി.
ഇതിപ്പോൾ എങ്ങാണ്ട് വന്നതാണ്.
ആ, അത് ഊരിയിട്ട് ഉടക്കി കിടന്നതാ.
വരുത്തോണ്ടുണ്ടായിരുന്നല്ലോ.
കഴുത്ത കൊണ്ടായിരുന്നൊക്കെയാ.
കുരിശ് വെച്ച് കിടക്കാം മോളെ, പ്രാർത്ഥനയല്ല, കിടക്കാം. ഭയങ്കര ക്ഷീണമാണ്. ശകലം വെട്ടമില്ല, വഴി കഥ അടച്ചിട്ടില്ല. ഇതുപോലുള്ള വഴിയായ വലിയ പാടാണ്
അതിനാ
കിടക്കാനും പകലായാലും.
ഉം.
എത്ര വണ്ടിയാ.
വണ്ടി വഴിയാ പോട്ടെന്നേ, വണ്ടി പോകാനല്ലേ വഴി ഉണ്ടാക്കിയിട്ടാണ്.
കുരിശ് വെച്ച് പ്രാർത്ഥനയല്ല വെച്ചേ. ഇത് വലുത് കിടക്കാം. ഇതൊക്കെ എടുത്ത് ചെയ്യുക.
ആ, വെക്കാം. എന്നാ. കുട്ടപ്പൻ.
എന്നാ തിന്നുന്നത്?
വേണോ?
എന്നാ അത്?
ഏ ഇവിടെ തേടാ.
എന്നാ എന്നാ അത്? എന്നാ സാധന?
ഏ
എന്നാ സാധന?
വേണോ ചോദിക്കുമ്പോൾ
എനിക്ക് പല്ലില്ല തിന്നാൻ.
ഉള്ളൂ.
ആ.
അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ. ഞങ്ങൾക്ക് അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, ദുഷ്ടാരൂപിയിൽ രക്ഷിക്കണേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടെ. ആമേൻ. അളവില്ലാത്ത സാന്നിധ്യം സ്വർഗ കർത്താവേ, നീച്ച മനുഷ്യരും നന്ദി അറിയാത്ത പാപികളുമായിരിക്കണം. അടിയങ്ങളെ അറിവില്ലാത്ത ഭയപ്പെടാത്തോണ്ടിരിക്കുന്ന അങ്ങേ സന്നദ്ധി ജപം ചെയ്യാൻ പാത്രമല്ലാത്തവനായിരിക്കും. എങ്കിൽ നിന്റെ അറിവില്ലാത്തതായി ശരണപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ മാതാവിനെ സ്തുതിക്കാൻ അമ്പത്തി മൂന്നോട് ജപിച്ചാൻ ആശാരിക്കും. ഈ ജപം ഭക്തിയോടുകൂടി ചെയ്ത് പല വിശാലം കൂടെ കർത്താവിനെ സഹായം ചെയ്യാൻ വിശ്വാസപ്രധാനം സർവശക്തിയുള്ള പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ നേരെ ഒരുപാടായി രാത്രി. അവിടുത്തെ ഏകപുത്രൻ നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനെ ഗർഭസ്ഥനായ കന്യമറിയത്തിൽ വൃന്ദാ പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചു, കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിലിറങ്ങി മരിച്ച ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ വന്നാൽ മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുക എന്റെ അതിനുള്ള രാവിലെ കൊടുക്കുന്ന ഹൃദയത്തിന് പ്രകാശം എഴുന്നള്ളി വരിക. ആശ്വാസപത്രമേ, ആത്മാവിന് വരെയുള്ള വിരുന്നേ, വരെയുള്ള തണുപ്പേ, ശരീരാശ്വാസമേ, ഉഷ്ണത്തെ ശമനമേ, പച്ച ധൈര്യമേ, എഴുന്നള്ളി വരിക. ആനന്ദ ആകുന്ന പ്രകാശമേ, നിന്നിൽ വിശ്വസിക്കുന്ന ഹൃദയങ്ങൾ നിറയ്ക്കുക. നിന്റെ സഹായം കൂടാതെ മനുഷ്യർ പാവമല്ലാതൊന്നുമില്ല.
മാന്യ മാന്യ കഴുകുക, പാടിയിരിക്കുന്ന നനയ്ക്കുക, ചോറിട്ട സോർക്കുക, തിരിക്കുന്ന മയപ്പെടുത്തുക, തണുത്തിരിക്കുന്ന ചൂടൊടിപ്പിക്കുക, നേർ വഴി വിട്ടുപോകാതിരിപ്പിക്കുക. എൻ്റെ വിശ്വാസികൾക്ക് എന്ത് ഏത് വിശ്വാസം പറഞ്ഞു കൊടുക്കുക. പുതിയ രക്ഷകാരവും മരണവും നിത്യമാണെന്ന് പഠിപ്പിച്ചിട്ട് അമ്മേ ഉള്ള സ്ഥലം ഈശോ പക്ഷേ നന്ദിയറിയാത്ത പാവിടുമായിരിക്കുന്ന അടിയങ്ങൾ അറിവില്ലാത്ത നയമില്ലാത്തത് സംഗതി ജീവൻ ചെയ്യാൻ പ്രാപ്തമില്ലാത്തവൻ ദയായി ശരണപ്പെട്ടുണ്ട്. പരിശുദ്ധമാതാവിൻ്റെ സ്തുതിക്കായിട്ട് അമ്പത്തി ഒന്ന് ജയം ആശാരിക്കുന്നു. നീ ഭക്തിയോട് കൂടി ചെയ്ത് ഫലവിചാരം കൂടാതെ വെക്കാൻ കർത്താവെ നീ സഹായം ചെയ്യുക. വിശ്വാസപ്രമാണം. സർവശക്തിയുള്ള പിതാവ്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനെ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പിലാത്തോസിൻ്റെ പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിറങ്ങി മരിച്ച ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കും. സ്വന്തം മരിച്ചവരെ ജീവിക്കുന്നവരെ വിധിപ്പാൻ വരുവാൻ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്നതാ തൊട്ടരിക്കാൻ പുണ്യാളന്മാരെ പാവങ്ങളുടെ മോശത്തിൽ ശരീരത്തിൽ ഉപയോഗം. ഇത് ആര് കൊണ്ട് വെച്ചേക്കണ? എന്തോരം പഴക്കം ചെന്നതാ. ഇതാര് വെച്ചാൽ അത് ഈ എണ്ണ ആട്ടിയെടുത്ത് അതിൻ്റെ എണ്ണ കൊള്ളുകയില്ല. അപ്പടി കലച്ച് കാറി അതൊക്കെ അന്നേരം ശരിയാക്കി ചൂടാക്കി കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കണം.
വിലങ്ങി എലിക്കുട്ടി വിലങ്ങി.
എല്ലാം അത്രയല്ല.
എലിക്കുട്ടി തന്നെ ചെല്ലുന്നുണ്ടല്ലോ, അത് മതി, ഞാൻ പിന്നെ ചെല്ലിക്കോളാം.
ഏ
അത് അമ്മ തന്നെ ഇപ്പൊ ഒരെണ്ണം ചെല്ലിക്കോ, നമുക്ക് പിന്നെ ചെല്ലാം ഒരുമിച്ച് കേട്ടോ. വിവാനും കൂടെ വരട്ടെ.
ഇപ്പം നീ എന്നാ എടുക്കുവാ?
ഞാൻ ബൈബിള് വായിക്കുക,
ഇവനെന്തേ
കുളിക്കുക.
എൻ്റെ കൊന്ത ഞാൻ എവിടെയാണ് വെച്ചെന്ന് ഓർക്കണില്ലല്ലോ. ഇല്ലല്ലോ, കഴുത്തേലും ഇല്ല കയ്യിലും ഇല്ല.
കയ്യിലില്ലേ? അപ്പുറത്തുണ്ടോ അവിടെ?
നോക്കട്ടെ.
കിട്ടിയോ?
തലവനോട് പുറത്ത് വെച്ചെന്ന് മറന്നുപോയി.
ആണോ? ഉം. എന്നാ പ്രാർത്ഥന തുടങ്ങിക്കോ.
അത് ചെല്ലുന്നില്ലേ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമുക്ക് സമയമാകുമ്പോ കുരിശ് വരയ്ക്കണ സമയമുണ്ടല്ലോ, അന്നേരം ചെല്ലാം.
നേരത്തെ എല്ലേറ്റ് നേരത്തെ കിടക്കാൻ മേലെ.